നമസ്കാരം. മലയാളി വനിതാ നഴ്സുമാർക്ക് സൗദിയിൽ അവസരം. നോർക്ക റൂട്ട്സ് മുഖേന സൗദി അറേബ്യയിലെ ആരോഗ്യ മന്ത്രാലയത്തിലേക്കുള്ള സ്റ്റാഫ് നഴ്സ് ഒഴിവുകളിലേക്ക് റിക്രൂട്ട്മെന്റ് സംഘടിപ്പിക്കുന്നു. ICU സ്പെഷ്യാലിറ്റിയിലാണ് ഒഴിവുകൾ. നഴ്സിംഗിൽ BSc, post BSc വിദ്യാഭ്യാസ യോഗ്യതയും സ്പെഷ്യാലിറ്റികളിൽ കുറഞ്ഞത് 2 വർഷത്തെ പ്രവൃത്തി പരിചയവും വേണം. ഇതിനൊപ്പം സൗദി കമ്മീഷൻ ഫോർ ഹെൽത്ത് സ്പെഷ്യലിസ്റ്റുകളിൽ നിന്നുള്ള പ്രൊഫഷണൽ ക്ലാസിഫിക്കേഷനും HRD attestation, data flow പരിശോധന എന്നിവ പൂർത്തിയാക്കിയവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുക. വിശദമായ സിവിയും വിദ്യാഭ്യാസം, പ്രവൃത്തി പരിചയം, പാസ്പോർട്ട് എന്നിവയുടെ പകർപ്പുകൾ സഹിതം www.norkaroots.org അല്ലെങ്കിൽ www.nifl.norkaroots.org എന്നീ വെബ്സൈറ്റുകൾ സന്ദർശിച്ച് 2025 ഫെബ്രുവരി 15-നകം അപേക്ഷ നൽകണമെന്ന് നോർക്ക Roots chief executive officer Ajith Kolassery അറിയിച്ചു. ഇതിനായിട്ടുള്ള അഭിമുഖം ഫെബ്രുവരി 23 മുതൽ 26 വരെ എറണാകുളത്ത് നടക്കും. അപേക്ഷകർ മുൻപ് SAMR പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തവരാകരുത്. കുറഞ്ഞത് 6 മാസത്തെ കാലാവധിയുള്ള സാധുതയുള്ള പാസ്പോർട്ട് ഉള്ളവരാകണം. അഭിമുഖ സമയത്ത് പാസ്പോർട്ട് ഹാജരാക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് നോർക്ക റൂട്ട്സ് ഗ്ലോബൽ കോൺടാക്ട് സെന്ററിന്റെ ടോൾ ഫ്രീ നമ്പറുകളിൽ ഇന്ത്യയിൽ നിന്നും 1800 425 3939 എന്ന നമ്പറിൽ നിന്നും വിദേശത്തു നിന്നുള്ളവർ 91 88 0201 2345 എന്ന നമ്പറിലും ബന്ധപ്പെടാവുന്നതാണ്.